എപ്പോഴാണ് ഈ ലോകം അവസാനിക്കുക എന്നുള്ളത് അള്ളാഹ്ക്ക് മാത്രമേ പറയാൻ കഴിയുള്ളൂ. എപ്പോഴാണ് നമ്മൾ ഈ ലോകത്തോട് വിട പറയുക എന്നുള്ളത് അള്ളാഹുവിന് മാത്രമേ പറയാൻ കഴിയൂ. എങ്ങനെയാണ് നമ്മൾ മരിക്കുക, ഏതവസ്ഥയിലാണ് നമ്മൾ മരിക്കുക, എന്താണ് നമുക്ക് സംഭവിക്കുക, മരണത്തിൻ്റെ ആ മരണം എങ്ങനെ ഏത് രീതിയിലാണ് വെച്ചിട്ടുള്ളത് എന്നുള്ളത് അതൊക്കെ അള്ളാഹുവിൻ്റെ അടുക്കലാണ് അതിൻ്റെ കാര്യങ്ങൾ. മനുഷ്യന് മാത്രമല്ല, ഈ ലോകം അവസാനിക്കുന്നതെന്നാണെന്ന് അള്ളാഹ്ക്ക് മാത്രമേ അറിയുള്ളൂ. പ്രപഞ്ചം, ഈ ഗാലക്സികൾ ഒക്കെ തകർന്ന് തരിപ്പണമാവുന്നതെന്നാണെന്ന് അവന് അള്ളാഹുവിന് മാത്രമേ അറിയാൻ കഴിയൂ. ലോകാവസാനത്തിൻ്റെ അടയാളത്തിൽപ്പെട്ടതാണ്. ലോകാവസാനത്തിൽ ഒരുപാട് അടയാളങ്ങളുണ്ട്. അത് പറഞ്ഞാലും പറഞ്ഞാലും തീരൂല. അപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ലോകം അവസാനിക്കേണ്ട മട്ടിലേക്കാണ് വളരെ ഫാസ്റ്റായിട്ട് ഒരുപാട് അടയാളങ്ങൾ കടന്നു പോയിട്ടുണ്ട്, ഇനി വരാൻ പോകുന്നുണ്ട്. അള്ളാഹു റസൂല് പറഞ്ഞ ഒരുപാട് അടയാളങ്ങൾ കടന്നു പോയിട്ടുണ്ട്, ഇനി വരാൻ പോകുന്നുണ്ട്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാവട്ടെ. ലോകാവസാനത്തിൻ്റെ ഏറ്റവും വലിയ ഫിത്ന മസീഹ് ദജ്ജാലാണ്. പിന്നെ യജൂജ് മഅജൂജ് ഇതൊക്കെ കടന്നു വരാൻ കിടക്കണുള്ളൂ. പിന്നെ നമ്മൾ ഈ ചർച്ച ചെയ്യുന്നത് ലോകാവസാനത്തിൻ്റെ ഒരു അടയാളത്തിൽപ്പെട്ട ഒരു അടയാളമാണ് സമയം. സമയത്തിൻ്റെ ഒരു കുതിച്ചുപോക്ക്. പണ്ടൊക്കെ ഇപ്പോൾ റമദാൻ മാസമായി കഴിഞ്ഞാലൊക്കെ ഈ സമയം വളരെ പെട്ടെന്ന് കടന്നുപോക്ക് ഉണ്ടായിരുന്നില്ല. റമദാൻ തുടക്കം എന്നുള്ളത് ഈ തുടക്കം എപ്പോഴാണ് തുടങ്ങിയിട്ട് എപ്പോഴാണ് അവസാനിച്ചതെന്ന് നമുക്ക് തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അത്ര വേഗത്തിലാണ് സമയം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഒരു 10 നോമ്പ് 5 നോമ്പൊക്കെ ആയാൽ ഞങ്ങൾ തന്നെ, ഞങ്ങളെ വീട്ടുകാർ തന്നെ അല്ലെങ്കിൽ ആളുകൾ പറയുന്നത് എപ്പോഴപ്പോൾ എത്ര പെട്ടെന്നുണ്ടപ്പോൾ നോമ്പ് ഇങ്ങനെ കടന്നു പോകണം അല്ലേ, അങ്ങനെ ആളുകൾ ചർച്ച ചെയ്യാറുണ്ട്. എനിക്കും തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു 1 2 3 എന്നൊക്കെ എത്ര ഇപ്പം ഞാൻ രാവിലെ ആവണു വൈകുന്നേരം ആവണു, നമ്മളെ കാര്യങ്ങൾ കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ സമയത്തിന് ഒരു ബർക്കത്തില്ലായ്മ, ഒന്നിനും ഒരു സമയം കിട്ടാതെ വരിക. അതായത് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് ഒരു ടൈമിങ് പെട്ടെന്ന്, അതായത് ഇത്ര പെട്ടെന്ന് വൈകുന്നേരം ആയോ, അല്ലെങ്കിൽ ഉച്ച തിരിഞ്ഞ് നമ്മൾ വേഗം പണിക്കൊക്കെ ഇറങ്ങി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പണിക്കിറങ്ങി ഇത്ര പെട്ടെന്നുകൊണ്ട് 3 മണിയായോ, ഇത്ര പെട്ടെന്നുകൊണ്ട് 4 മണിയായോ, അസർ ബാങ്കല്ലേ കൊടുത്തത്, എപ്പോഴാണ് ഇപ്പോൾ ഉച്ചയായിട്ട് വൈകുന്നേരം ഈ അസർ ബാങ്ക് കൊടുക്കാറായോ, ഇങ്ങനെയൊക്കെ നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. അതാണ് സമയം പെട്ടെന്ന് കടന്നു പോവുക.
ഈ ലോകാവസാനത്തിൻ്റെ അടയാളങ്ങളിൽ പെട്ടത് തന്നെയാണിത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, മനുഷ്യന്മാരിപ്പോഴും പണത്തിന് പുറകെയും അതുപോലെ തന്നെ ഒരാളെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് സിഹർ ചെയ്യുന്ന ആളുകൾ ഇപ്പോഴും ഉണ്ട്. ഇതെന്തിനാണ് ഇവർ ചെയ്യുന്നതെന്ന് അറിയില്ല. കാരണം ചില ആളുകൾ ഒരു സ്ഥലം, ആൾ സ്ഥലം മേടിച്ചു, ആ സ്ഥലം വേറെ ആൾ മോഹിച്ച്, ആ മോഹിച്ച ആൾക്ക് ആ സ്ഥലം മേടിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് മറ്റവൻ്റെ കയ്യിൽ പൈസ ഉണ്ടായതുകൊണ്ട് മറ്റവൻ മേടിച്ചു. അതുകൊണ്ട് അവനതിൽ നേരാണ്ടെന്ന് വിചാരിച്ചിട്ട് ഇപ്പം സിഹർ ചെയ്തു. അങ്ങനെയുള്ള ആളുകളുണ്ട്. അതുപോലെ തന്നെ ഒരാളെ വളർച്ചയിൽ ഒരുപാട് അസൂയ തോന്നിയിട്ട് സിഹർ ചെയ്യുക. ഇതൊക്കെ നാളെ അതാ ഇപ്പം നമ്മളൊക്കെ ഇതിന്നൊക്കെ തൗബ ചെയ്തിട്ട് മടങ്ങി വരണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ലോകം അവസാനിക്കേണ്ട ഓരോ അടയാളങ്ങൾ വളരെ തെളിഞ്ഞു വരികയാണ്. സിഹർ എന്നൊക്കെ പറഞ്ഞാൽ വലിയ വൻ പാപമാണ്. ഇപ്പം നമ്മൾ ഒരാൾക്ക് വേണ്ടി ഒരാളെ തുലയ്ക്കാൻ വേണ്ടി സിഹർ ചെയ്യുക, അതൊക്കെ വൻ പാപങ്ങളിൽപ്പെട്ടതാണ്. ഭാര്യ ഭർത്താക്കന്മാരെ തമ്മിൽ തെറ്റിക്കാൻ വേണ്ടി സിഹർ ചെയ്യുക, അള്ളാഹു കാക്കട്ടെ. അപ്പം അത് എന്ന് പറഞ്ഞാൽ ഇതൊക്കെ നമ്മൾ ഒരാളെ നശിക്കാൻ വേണ്ടിയിട്ട് ഇതിനൊക്കെ ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മളെ സമയം ഇങ്ങനെ കടന്നു പോവുകയാണ്. അള്ളാഹ്ക്ക് വേണ്ടിയിട്ട് ഇബാദത്ത് എടുക്കാനും അള്ളാഹുവിലേക്ക് അടുക്കാനൊക്കെ ഉള്ള സമയം പണത്തിന് പുറകെ ഓടുന്ന സമയത്തൊക്കെ പണമില്ലാതെ ഇപ്പം ഒരു മനുഷ്യന് ജീവിക്കാൻ പറ്റില്ല. പക്ഷേ നമുക്ക് അത് ഹക്കായ മാർഗത്തിലൂടെ അല്ലെങ്കിൽ ഒരുപാട് ഒരാളെ മുതൽ പറ്റിച്ചിട്ടുണ്ടാക്കിയ പൈസ അതൊന്നും ആളുകളിന്ന് നോക്കുന്നില്ല. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കണം, നമ്മൾ ഹക്കായത് മാത്രം നമ്മൾ നമ്മളെ കുട്ടികൾക്ക്, നമ്മുടെ ഭാര്യമാർക്ക്, കുടുംബത്തിന് കൊടുക്കുക. അതല്ല ഒരാളെ പറ്റിച്ച് കണ്ണീര് ഉള്ള പൈസ കൊണ്ട് നമ്മളെവിടെയും നേരാനൊന്നും പോകില്ല. പക്ഷേ നമ്മൾ ചിന്തിക്കുക, ഒരാളെ തുലക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സമയം കണ്ടെത്തുക, പണത്തിന് പുറകെ ഓടുക. അപ്പോൾ അതൊക്കെ ലോകാവസാനത്തിൻ്റെ അടയാളങ്ങളിങ്ങനെ കടന്നുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്തിലൂടെയാണ് നമ്മളും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ചിന്തിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നാളെ മരിച്ചു ചെന്ന് കഴിഞ്ഞാൽ അള്ളാഹുവിനോട് നമ്മൾ അതിനൊക്കെ പറയേണ്ടി വരും. അപ്പം നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ ഈ ലോകാവസാനത്തിനെ കുറിച്ച് ചിന്തിക്കുക, ലോകാവസാനത്തിൻ്റെ അടയാളങ്ങളെ കുറിച്ചിട്ട് ചിന്തിക്കുക, മഹ്ശറയെ കുറിച്ച് ചിന്തിക്കുക, പരലോകത്തെക്കുറിച്ച് ചിന്തിക്കുക. ഇതൊക്കെ ഇനി കടന്നു വരാനുള്ളതാണ്. അതിൻ്റെ ഇടയിൽ നമ്മൾ ഒരാളെ തുലക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇബാദത്ത് എടുക്കേണ്ട സമയങ്ങളാണ് ഈ കഴിഞ്ഞുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നാളെ മരിച്ചെന്ന് അള്ളാഹു ചോദിക്കില്ലേ, എന്ത് നീ എന്താ ഇബാദത്ത് എടുക്കാറുണ്ട്? അപ്പം ഞാൻ ഇങ്ങനെ നമ്മൾ തപ്പി പറഞ്ഞിട്ട് കാര്യമില്ല, ഇനി ഒന്നുകൂടിയും ഭൂമിക്ക് മടക്കി വിടുക പറഞ്ഞാൽ നടക്കില്ല. അവസരങ്ങൾ ഇങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ അവസരം മാക്സിമം നമ്മൾ മുതലാക്കുക, ഇബാദത്ത് എടുക്കുക, അള്ളാഹുവിലേക്ക് അടുക്കുക. നമ്മളെ ജോലി സമയങ്ങളൊക്കെ കഴിഞ്ഞ് ഒരു ഫ്രീ ടൈം കിട്ടുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് നിസ്കാരങ്ങൾ പരമാവധി നമ്മൾ ഒഴിവാക്കാതിരിക്കുക, ഖളാ ആക്കാതിരിക്കുക.
ഇതൊക്കെ നമ്മൾ ചെയ്യണം. നമ്മൾ ഇതൊക്കെ ലോകാവസാനമല്ല, അതൊക്കെ കുറച്ച് അതിനൊക്കെ ഇനിയും സമയമുണ്ടല്ലോ. അല്ലെങ്കിൽ മരണം, ഞാൻ അപ്പോഴൊന്നും മരിക്കില്ല, അങ്ങനെയുള്ള ചിന്താഗതിയൊക്കെ ചില ആളുകൾക്കുണ്ട്. അപ്പോൾ മരണം എന്ന് പറഞ്ഞാൽ എന്താ, അതിൻ്റെ ഗൗരവം എന്താ നമ്മളൊന്നും മനസ്സിലാക്കിയിട്ടില്ല പല ആളുകൾക്കും. നമ്മളെ മയ്യത്ത് കൊണ്ടുപോയിട്ട് കബറടക്കിയിട്ട് എൻ്റെ ചെവിയാൽ കേട്ട സംഗതി കേട്ടോ ഞങ്ങൾക്ക് പറഞ്ഞിരുന്നത്. അയാൾ ഒരു പ്രായമായ ആൾ, ഈ കളിയാക്കുന്ന ആളുകളേക്കാൾ കൂടുതൽ വയസ്സുണ്ട്. അയാളോട് പറയാ, ഇനിയിപ്പം എന്നാ നിങ്ങൾക്കൊക്കെ ഒന്ന് പോവാന്നോ പള്ളിക്കാട്ടിക്ക്, ഈ പ്രായമായ മനുഷ്യനോടേ. അള്ളാഹു കാക്കട്ടെ. അത്ര നാവ്, ഈ നാവെന്ന് വിട്ടാൽ എന്ത് ചെയ്യാണെന്ന് അറിയോ, നമുക്ക് പിന്നെ തിരിച്ചെടുക്കാൻ പറ്റില്ല. ഒരു ദിവസം എൻ്റെ വായിന്ന് വളരെ ദേഷ്യം പിടിച്ച സമയത്ത് എന്തോ വന്നു പോയപ്പോൾ വാപ്പ എന്നോട് പറഞ്ഞൊരു വാക്കാണ്, നാവെന്ന് ഒരാളോട് ഞാൻ നല്ല ചൂടായി. അപ്പം എൻ്റെ വാപ്പ എന്നോട് പറഞ്ഞാണ്, നാവെന്ന് വിട്ടത് തിരിച്ചെടുക്കാൻ പറ്റില്ല. ശരിയാണ്, അള്ളാഹു കാക്കട്ടെ. അപ്പം പ്രിയപ്പെട്ടവരെ, അപ്പോൾ ലോകാവസാനത്തിനെ കുറിച്ചിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരുപാട് അടയാളങ്ങൾ. അപ്പോൾ ഈ ഒരു അടയാളത്തെ സമയം, ആ സമയം നമ്മൾ ഇബാദത്തുകൾ എടുക്കാൻ ശ്രമിക്കുക, ഇബാദത്തുകൾ എടുക്കുക. അപ്പോൾ വണ്ടിയിലൊക്കെ യാത്ര ചെയ്യുന്നവർക്ക് സലാത്തൊക്കെ ഇഷ്ടംപോലെ ചെല്ലാം. അള്ളാഹു മനസ്സിലാക്കാൻ ബോധം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവർക്കും സലാത്തല്ല, അങ്ങനെയൊക്കെ കുറേയൊക്കെ നമ്മളിങ്ങനെ ചെല്ലുക, കഴിയുന്ന പോലെ ചെയ്യുക. അത് അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ദുആ ചെയ്യാം. അസ്സലാമു അലൈക്കും.